ആൾക്കാർ എത്രത്തോളം പടത്തിനെ പറ്റി കൊള്ളില്ല കൊള്ളില്ല അയ്യോ ആ ആഷാട്ട് കൊള്ളില്ല ഇത് കൊള്ളില്ലെന്ന് പറയുമ്പോൾ അവർക്ക് പബ്ലിസിറ്റിയാണിത് എന്ത് നല്ല പടമാണ് ഇത് നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ ആ അഗർഭിണിയെ പെണ്ണിനെ പറ്റിയൊക്കെ നടന്ന കാര്യങ്ങളല്ലേ അതല്ലേ പിന്നെ അവരെടുത്തത് എല്ലാം നടന്ന കാര്യങ്ങൾ എന്തെല്ലാം എടുക്കുന്നു അവർ അതായത് ഒരു പഴുത്ത കുറേ മാമ്പഴം ഉള്ളൊരു മരത്തിലെ കല്ലെറിയത്തുള്ളൂ പഴങ്ങളില്ലാത്തൊരു മരത്തിലെ കല്ലെറിയോ എറിയത്തില്ല നല്ല പടം ഞാൻ പറയട്ടെ ഞങ്ങളുടെ സിനിമയിലുള്ളവർ തന്നെ ഈ ഇപ്പടം കൊള്ളില്ല ആ പടം കൊള്ളില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല കാരണം എത്ര പേർക്ക് ജോലി കിട്ടുന്നതാണ് ഒരു ഒരു പടം എന്ന് പറഞ്ഞാൽ പത്തായിരം പേരുകൾക്ക് കണക്കിന് ജനങ്ങൾക്ക് ജോലി കിട്ടുകയാണ് എത്ര ടെക്നീഷ്യൻസും എത്ര പേര് വർക്ക് ചെയ്യുന്നതാണ് ഒരു നിമിഷം കൊണ്ട് ഏയ് കൊള്ളില്ല എന്ന് പറയുന്നത് വലിയ വലിയ തെറ്റെന്നാണ് ഞാൻ പറയുന്നത് നല്ല പടമാണ് വാസ്തവത്തിൽ പൃഥ്വിരാജ് വന്ന അടുത്തത് ഒരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു ആ പടത്തിൻ്റെ ഓരോ ഷോട്ടും എല്ലാം എല്ലാം നല്ല പടം അതായത് യു എസിലും അവിടെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ പടം പക്ഷേ ഈ ആൾക്കാർ പറയുമോറും ആ പടത്തിന് ഫ്രീ പബ്ലിസിറ്റിയാണ് ഫ്രീ ആയിട്ട് പബ്ലിസിറ്റിയാണ് എങ്ങനെയാ പറയാൻ ഒരിക്കലും പറയാൻ പാടില്ല ഒരുപാട് കഷ്ടപ്പെട്ട് നാല് കൊലങ്ങളോളം പല സ്ഥലങ്ങളിലും പോയി എടുത്തൊരു പടമാണ് അത് വേറെ ഒരു ചിന്തയില്ലാതെ പൃഥ്വിരാജ് എടുത്തൊരു പടമാണ് ആ പടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഓരോ ഷോട്ടിനും ഓരോ ഷോട്ടും അതങ്ങനെ ചെതുക്കി ഇങ്ങനെ പെയിന്റ് ചെയ്ത പോലെയാണ് ഓരോ ഷോട്ട് എടുത്തിരിക്കുന്നത് പടത്തിനെ പറ്റി എനിക്ക് അത്രയേ പറയാനുള്ളൂ അത് അതാണ് ആ പടത്തിന്റെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് അപ്പോൾ ആൾക്കാർ അയ്യോ നമ്മൾ ആദ്യം കാണാതിരുന്നല്ലോ ആ പടം